തട്ടുണ്ടായിരുന്നിട്ടാ.
ആ.
ആ തട്ടുണ്ട് സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ ഭാര്യയ്ക്ക് നീട്ടുള്ള മുജിമൊക്കെ ഉണ്ട്.
ഉം.
സമയത്ത് തട്ട തട്ടൊളി തണ്ടു അമ്മ വീട്ടിലേക്ക് അമ്മ വീട്ടിലേക്ക് പോയി.
ഇവിടേക്ക് ഇവിടേക്ക്. ഉം.
അപ്പൊ ഒരു കണ്ടം കണ്ടമ്മേനാണ് ഉണ്ടായിരുന്നു.
ഉം.
ആ കണ്ടമ്മേനോന്ന് സുന്ദരിയുള്ള പെണ്ണുങ്ങളൊക്കെ പിച്ചുകൊണ്ട് പോകും.
ഉം, ഉം.
അപ്പൊ ഒരു ദിവസം തട്ടോളി തണ്ടു പോയി നഞ്ഞപ്പോൾ തട്ടോളി തണ്ടു വാളൊക്കെ ഉണ്ട്, ഭയങ്കര കളർ ഫൈറ്റാ.
ഉം. കളരിപ്പയറ്റ് ഭയങ്കര.
ആ കളർ ഫൈറ്റ് വെട്ടി ക- രണ്ട് കഷണങ്ങളിലാക്കും.
ആ. ഉം, ഉം.
അങ്ങനെ ഈ കണ്ണമ്മേനോ സുന്ദരിയുള്ള പെണ്ണിനെ പിച്ചുകൊണ്ട് പോയി.
ഉം, ഉം.
അപ്പൊ തച്ചോളി തന്റെ വീട്ടിൽ വന്നപ്പോൾ ഉം, ഭയങ്കര ബുദ്ധിമുട്ടായി. ആ- എല്ലാവരും അറിയിച്ചു തത്തോളി തണ്ടുവിനെ.
ഉം, ഉം. ഉം, ഉം.
തത്തോളി തണ്ടുവിന് ഇത്രയും കളർ ഫൈറ്റുള്ള ആളെ ആളുടെ ഏഹ്, ഭാര്യനെ കണ്ടമ്മേനെ പിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അറിയിച്ചിട്ടാ.
ഉം.
അപ്പൊ തച്ചോളി തണ്ടു ശ്രമിച്ചു, ഇതിങ്ങനെ ഈ കളറി ഫൈറ്റ് കണ്ട് മോളിങ്ങനെ പിച്ചുകൊണ്ട് പോയി.
ഉം.
അങ്ങനെ ഫൈറ്റിനുള്ള വാളും ഇതൊക്കെ സന്ധിയിൽ പൊതിഞ്ഞ് കെട്ടി
ഉം.
അതിനാണ്ട് വേഷം മാറി താടി മുടിയൊക്കെ ആയിട്ട് ഇറങ്ങി.
ഉം.
അപ്പൊ ഏഹ്, ഏഹ്, ചുറ്റും ആളുകളെ ഏഹ്, ക- ഉം, കണ്ണമ്മേനോന്റെ ഭടന്മാരെ നിട്ടേക്ക ആരും കക്കാണ്ടിരിക്കാൻ.
ഉം, ഉം.
അപ്പൊ ഭടന്മാരൊന്നു ശിഷ്യ വേ- വേഷം മാറി ഉം, ഒരു സന്യാസി വന്നിരുന്നു.
ഉം.
അവനങ്ങനെ കത്തി വരുന്നു പോയി കത്തി വിട്ടു. അങ്ങനെ അവർ കുറച്ചേരം സംസാരിച്ച് സ് കുറച്ചേരം ചെസ് കളിച്ച്.
ചെസ്സൊക്കെ കളിക്കോ സന്യാസി?
ചെസ് ചെസ് കളിക്കും.
ഉം. ഉം.
കുറച്ച് അവർ ചെസ് കളിച്ച് ഇങ്ങനെ ഉം, രാത്രിയായപ്പോൾ ഉം, ഈ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി.
ഉം. ഉം.
എന്നിട്ട് ഉറങ്ങാറിറങ്ങി ഉറങ്ങാറിറങ്ങി.
നിന്നിട്ട് പറയും. ഉം.
അപ്പൊ ഭാര്യ അറിഞ്ഞു ഭർത്താവ് വന്നിട്ടുണ്ടെന്ന്.
ഉം.
അപ്പൊ ഭാര്യ എന്തെന്ന് വെച്ചാ കണ്ണുമേന ചോക്കുണ്ട്. ആ ചോക്കിൽ വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് എന്നിട്ട് വന്ന് വാളും കൂടി എടുത്തിട്ട് ഒറ്റ വിട്ടു.
ആരെ?
ഈ കണ്ടമ്മേനോനെ.
ആര്?
തട്ടുടിത്തണ്ടു ഒറ്റ വിട്ടു.
ഓ. ഓ.
എന്നിട്ട് കഷ്ണം കഷ്ണാക്കി ഭാര്യനെ കൊണ്ട് വീട്ടിലേക്ക് പോയി.
ഉം. ഏ, ഇതാരാ പഠിപ്പിച്ചതന്നേ?
ദാ, ബാപ്പ.
ഉം ഹും.
ആ.